നമസ്കാരം. kozhikode നഗരത്തിൽ chettah ഇറങ്ങി. ആരും പേടിക്കണ്ട. kozhikode നഗരത്തിലെ നഗരസഭ രൂപീകരിച്ച പുതിയ പെട്രോളിംഗ് സ്ക്വാഡിന്റെ പേരാണ് cheetah. Corporation Health and Environmental Enforcement Team in Action എന്നതാണ് ഇതിന്റെ പൂർണ്ണമായ രൂപം. നഗരത്തിൽ അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് kozhikode corporation ഇത്തരത്തിൽ ഒരു സ്ക്വാഡ് രൂപീകരിച്ചത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മുതൽ kozhikode നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 3 സ്ക്വാഡുകളായി തിരിഞ്ഞ് chettah സ്ക്വാഡുകൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് kozhikode corporation ആരോഗ്യവകുപ്പ് മേധാവി ഡോക്ടർ മുനവർ റഹ്മാൻ മറുനാടനോട് സംസാരിക്കുന്നു. ഇപ്പോൾ kozhikode നഗരസഭ ആരോഗ്യ വിഭാഗം മേധാവി ഡോക്ടർ മുനവർ റഹ്മാൻ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. സാർ, എന്താണ് chettah? എങ്ങനെയാണ് ഇത്തരം ഒരു ആശയത്തിലേക്ക് വന്നത്?
chettah എന്ന് പറയുന്നത് Corporation Health and Environment Enforcement Team in Action എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമാണ്. പ്രധാനമായിട്ടും പരിസര മലിനീകരണം തടയുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ടം ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ജനുവരി 1 മുതൽ 7 വരെയുള്ള തീയതികളിൽ വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണം ആചരിക്കണമെന്ന് സർക്കാരിന് നിർദ്ദേശമുണ്ട്. ലിറ്റർ ഫ്രീ കേരള എന്നുള്ളതാണ് നമുക്ക് ഇതിൻ്റെ ഒരു എയിം, ലക്ഷ്യം. ഇതാണ് വലിച്ചെറിയൽ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക. അത് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എൻഫോഴ്സ്മെൻറ്റ് ടീമാണ് chettah. നമുക്ക് 3 chettah വണ്ടികൾ നമ്മൾ കോർപ്പറേഷൻ്റെ വിവിധ റൂട്ടുകളിലായിട്ട് സ്ഥിരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. വഴിയരികിലും കച്ചവട സ്ഥാപനങ്ങളുടെ മുമ്പിലും വീടുകളിലും വീടുകളുടെ പരിസരങ്ങളിലും ഒക്കെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വഴികളുടെയും അരികിലൊക്കെ മാലിന്യം വലിച്ചെറിയുന്ന പ്രവണത അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ചീറ്റയുടെ സേവനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പം ഇതിന്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്? അതായത് 3 സ്ക്വാഡ് ഉണ്ടെന്ന് പറഞ്ഞു, എന്താണ് ഇതിന്റെ ഒരു പ്രവർത്തനം?
നമുക്ക് 3 സ്ക്വാഡാണല്ലോ, cheetah 1, cheetah 2, cheetah 3. ഈ 3 സ്ക്വാഡ് 3 റൂട്ടുകളിലായിട്ട്, അത് ഇവിടുന്ന് കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് രാവിലെ 9 മണിക്ക് ആരംഭിച്ച് ഒരു വാഹനം മെഡിക്കൽ കോളേജ് സൈഡിലേക്ക്, ഒരു വാഹനം തെക്കോട്ട് ബേപ്പൂർ സൈഡിലേക്ക്, ബേപ്പൂർ ചെറുവണ്ണൂർ നല്ലളം ആ ഭാഗങ്ങളിലായിട്ട്, ഒരു വാഹനം വടക്കോട്ട് നമ്മുടെ എലത്തൂർ, നമ്മുടെ കോരപ്പുഴയാണ് നമ്മുടെ ബൗണ്ടറി, അവിടം വരെ പോയി വഴിയരികിലും കച്ചവട സ്ഥാപനങ്ങളുടെ മുമ്പിലും പരിശോധനകൾ നടത്തുകയാണ് ചെയ്യുന്നത്. ഒരു പെട്രോളിംഗ് ആണ് ആക്ച്വലി. ഈ പെട്രോളിംഗ് സമയത്ത് കാണുന്ന വഴിയരികിൽ മാലിന്യം അലക്ഷ്യമായിട്ട് വലിച്ചെറിയുകയോ കൂട്ടിയിടുകയോ കത്തിക്കുകയോ പരിസ്ഥിതിക്ക് ദോഷകരമാകുന്ന രീതിയിൽ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കണ്ട് അവരെ ബോധവൽക്കരിച്ച് ആവശ്യമാണെങ്കിൽ പിഴയും മറ്റു നടപടികളും സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഈ മറ്റ് സ്ക്വാഡുകളെ അപേക്ഷിച്ച് ഇതിൻ്റെ വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ക്വാഡിൽ ഒരു സ്ക്വാഡ് എന്ന് പറയുമ്പോൾ ഒരു സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടറും ഒരു പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടറും ഒരു ശുചീകരണ തൊഴിലാളിയും ഡ്രൈവറും അടങ്ങുന്ന ഒരു സംഘമായിരിക്കും. ഈ ടീമിന് സ്പോട്ട് ഫൈൻ ചുമത്താനുള്ള അധികാരം നൽകിയിട്ടുണ്ട്. 5000 രൂപ വരെയുള്ള സ്പോട്ട് ഫൈൻ ഈ ടീമിന് അവിടെ ചുമത്താനുള്ള അധികാരമുണ്ട്.
നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ഇത് ആരംഭിച്ചത്. ഇപ്പൊ ഇന്ന് തന്നെ നമ്മുടെ വിവരം അറിഞ്ഞു, ഒരു ഒത്തിരി സ്ഥലങ്ങളിൽ ഇന്ന് പിഴ ഈടാക്കിയിട്ടുണ്ട്. അപ്പം ഇത് അവര് തത്സമയം തന്നെ ക്ലീനിങ്ങും നടക്കുന്നുണ്ടല്ലേ?
നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ബിഹേവിയറൽ ചേഞ്ച്, ജനങ്ങളിൽ സാംസ്കാരികമായിട്ടുള്ളൊരു മാറ്റം, സ്വഭാവപരമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കൂടിയാണ്. നമ്മൾ വിദേശങ്ങളൊക്കെ കാണുന്നത് പോലെ തന്നെ ഒരു നമ്മുടെ പരിസരവും വൃത്തിയായിട്ട് ശുചിത്വത്തോടെ സൂക്ഷിക്കാനുള്ള സംസ്കാരം എല്ലാവരിലേക്കും വളർത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള എൻഫോഴ്സ്മെൻറ്റും ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ട് കഴിഞ്ഞ 3 ദിവസങ്ങളായി നമുക്ക് ശരാശരി ഒരു ദിവസം 70-75 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുന്നുണ്ട്. റോഡരികിൽ ഉള്ളതിന് പുറമെ റോഡ് സൈഡുകൾ നമ്മളല്ലാണ്ട് തന്നെ റൂട്ടീനായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം മാലിന്യങ്ങൾ, ഒരു മിഠായി കടലാസാണെങ്കിൽ പോലും വലിച്ചെറിഞ്ഞ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവിടെ എല്ലാം കയറി പരിശോധന നടത്തുകയും ആ ഒഫൻസിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുക ചെയ്യുന്നത്. അന്നേരം തന്നെ അവിടെ ഈ മാലിന്യം വലിച്ചെറിഞ്ഞത് അത് ആരുടെ പ്രിമൈസസിലാണോ ഉള്ളത് അവരെ കൊണ്ട് തന്നെ വൃത്തിയാക്കിച്ച് അതിന് മുൻപ് ശേഷമുള്ള ഫോട്ടോ നമുക്ക് അപ്ലോഡ് ചെയ്ത്, ഇത് നമുക്കൊരു വാർ റൂം ഇതിനായിട്ട് സജ്ജമാണ്, അതിലേക്ക് അപ്ലോഡ് ചെയ്ത് നമ്മൾ ആ മാറ്റങ്ങൾ വരുത്തിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
പുതുവർഷത്തിൽ തന്നെ ഒരു പുതിയ തുടക്കം, ഒരു ക്ലീൻ kozhikode എന്നുള്ളൊരു ആശയം. Anyway, thank you sir. എന്തു തന്നെയായാലും അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഒരു പുതിയ സംസ്കാരം നഗരത്തിലെ ജനങ്ങൾക്കിടയിൽ വളർത്തിയെടുക്കുക എന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു സംരംഭം kozhikode corporation ആരംഭിച്ചത്. അഴക് kozhikode പദ്ധതിയുടെ ഭാഗമായാണ് ഈ cheetah സ്ക്വാഡ് രൂപീകരിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുസ്ഥലത്തോ നമ്മുടെ പരിസരത്ത് പോലും മാലിന്യങ്ങൾ അലക്ഷ്യമായി നിക്ഷേപിക്കുന്നത് കണ്ടാൽ 5000 രൂപ വരെ പിഴ ഈടാക്കാനുള്ള അധികാരം cheetah സ്ക്വാഡിന് നൽകിയിട്ടുണ്ട്. എന്തു തന്നെയായാലും kozhikode ക്ലീൻ kozhikode എന്നൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സംരംഭം kozhikode നഗരസഭ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. kozhikode നിന്നും അൻവർ സാദത്തിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ മലയാളി.